എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്മയ്ക്ക് വീണ്ടും സുഖമില്ലാണ്ട് പെട്ടെന്ന് സുഖമില്ലാണ്ടായിപ്പോയി. അപ്പോൾ നമ്മുടെ വീട്ടിൽ അവനെ നിർത്താനായിട്ട് ആരുമില്ല. അപ്പോൾ അമ്മയ്ക്ക് പെട്ടെന്ന് നടക്കാനൊക്കെ ബുദ്ധിമുട്ട്, അമ്മയ്ക്ക് നടക്കാൻ വയ്യ, ഉള്ള കാര്യം പറയുക, നടക്കാനായിട്ട് പറ്റത്തില്ല, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ, അങ്ങനെ കുറച്ച് പ്രോബ്ലംസിലേക്ക് അമ്മ പെട്ടെന്ന് മാറിപ്പോയി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമുക്ക് സ്നൂപ്പിനെ എന്ത് ചെയ്യും, അച്ഛനെ അമ്മേനെയും കൂടെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഞാൻ നേരെ ഞങ്ങൾ അടൂർക്ക് പോയി, കാവ്യയുടെയൊക്കെ അടുത്തേക്ക് പോയേക്കുവാണ്. അപ്പോൾ അച്ഛനും അമ്മയും ഇപ്പോൾ അവിടെയാണ്. അപ്പോൾ ഇവനെ നോക്കാനായിട്ട് ആരുമില്ല. അപ്പോൾ ഞാൻ വന്നു. ഇപ്പോൾ രാവിലെ അന്ന് പോയപ്പോൾ ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്തിട്ടാണ് പോയത്. പിന്നെ നമ്മൾ രാവിലെ ഞാൻ വന്നു. അപ്പോൾ ഇവനെ എന്ത് ചെയ്യും, ഇവന് ഫുഡൊക്കെ കൊടുക്കണം, ഇവനെ നോക്കണം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് ഒന്നില്ലെങ്കിൽ നമ്മൾ സ്നൂപ്പിനെ നമ്മൾ കളയേണ്ടി വരും. ഇവന് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് അസുഖമായിട്ട് ദേ നക്കി കഴിക്കുക, ഇച്ചിരി കൂടെ ഞാൻ കൊണ്ടു കൊടുക്കാം. ഞാനിപ്പോൾ വന്നേ ഉള്ളൂ. വന്നപ്പോൾ ഞാൻ പകല് കഴിച്ച പകല് ഉണ്ടാക്കിയ കുറച്ച് ഉപ്പുമാവ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്നു. പിന്നെ ഒരു കുറച്ച് ഒരു പൊറോട്ട ഒരു പൊറോട്ട കുറച്ച് മീൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് അവന് കൊടുത്തത്. അപ്പോൾ ഇപ്പം എവിടെയാ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ ഞാൻ കൂത്താട്ടുകുളത്തേക്ക് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട് പണിയണ സ്ഥലത്ത് ഇത് കണ്ടില്ലേ, നമ്മുടെ വീട് പണി നടക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഇവിടെ രാത്രിയിലാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇവനെ കൊണ്ട് കെട്ടാനായിട്ട് ഞാൻ ദേ കുറച്ച് കല്ലൊക്കെ അവിടെ ഇട്ട് ഇവിടെ തട്ടുമുട്ടിന് കൊണ്ടുവന്ന കുറച്ച് എന്താ പലകയൊക്കെ അടിച്ച് അങ്ങനെ സെറ്റപ്പാക്കി. എന്നിട്ട് ഞാൻ ഇവിടെ അടുത്ത വീട്ടിൽ നിന്ന് ഒരു ഇത് അവന് ഭക്ഷണം കൊടുക്കണ പാത്രമാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ ഇത് ഇവിടെ അടുത്ത് ഇപ്പുറത്തുള്ള വീട്ടിൽ നിന്ന് ഒരു ഫ്രൈങ് പാൻ അവർ പുറത്തിട്ടിരുന്നു. അപ്പോൾ ഞാൻ വാഷ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ അകത്താണ് ഫുഡ് കൊടുത്തത്. അപ്പോൾ ഇവന് നനയാതിരിക്കാൻ വേണ്ടി, ഇപ്പോൾ ഇവനെ ഇത് കണ്ടില്ല, നമ്മുടെ റോഡ് സൈഡിൽ തന്നെ ഞാൻ ആ സൈഡൊക്കെ റോഡിൽ നിന്ന് ഇങ്ങോട്ട് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അവനൊന്ന് സേഫ് ആകാൻ വേണ്ടിയിട്ട് വേറെ പട്ടിയൊന്നും വണ്ടിയോ ഒന്നും പ്രോബ്ലം ഒന്നും ഉണ്ടായിരിക്കാണ്ട് അവിടെയെല്ലാം ഞാൻ പകല് ജസ്റ്റ് ഞാൻ അങ്ങനെ മറച്ച് കെട്ടി കേട്ടോ. കുറച്ച് ഗ്രീൻ ഷീറ്റൊക്കെ വെച്ചിട്ട് മറച്ച് കെട്ടി അവിടെയൊക്കെ ബ്ലോക്ക് ചെയ്ത്. പിന്നെ ഞാൻ ഇവിടെ ഒരു പടത ഉണ്ടായിരുന്നു, പഴയൊരു പടത വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന തടി മൂടിയിടാനായിട്ട്. അപ്പൊ പടതയൊക്കെ എടുത്ത് ഞാൻ ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കുവാണ്. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഇപ്പൊ ഇവൻ തിന്നുന്ന എന്നാ ഇവനെ ഞാൻ കാറിൽ കയറ്റിയ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന്. അപ്പൊ പോകുന്ന വഴിക്ക് ഇവന് ഞാനൊരു എല്ല് വാങ്ങിച്ചു കൊടുത്തേ കടയിൽ നിന്ന്. അപ്പൊ എല്ലും കൊണ്ടാണ് പുള്ളിക്കാരൻ ഇന്ന് പകലൊക്കെ ഇരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നല്ല സങ്കടമുണ്ട് കേട്ടോ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ. കാരണം എന്താ വെച്ചാ ആളുകൾ വിചാരിക്കും ഒരു നായയല്ലേ അല്ലെ പട്ടിയല്ലേ, അതിനെവിടെയെങ്കിലും കൊണ്ട് കളയാൻ പാടില്ലേ, കൊന്നു കളയാൻ പാടില്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷേങ്കിൽ ഇവന് അമ്മയ്ക്ക് സുഖമില്ലാതെ ഒന്ന് വന്ന് അമ്മേനെ കണ്ടില്ലെങ്കിൽ ഇവൻ്റെ ഒരു അവസ്ഥ കാണണമെങ്കിൽ അയ്യോ ഒന്നും പറയണ്ട. ഇന്നലെ ഇന്നലെയല്ല കഴിഞ്ഞ ദിവസം അമ്മയ്ക്ക് സുഖമില്ലാണ്ട് വന്ന രാത്രിയിൽ അമ്മേനെയും കൊണ്ട് ആദ്യം ഞങ്ങൾ പെയിൻ കില്ലറൊക്കെ കൊടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഇവൻ്റെ ഒരു കരച്ചിൽ കാണേണ്ടതായിരുന്നു കേട്ടോ. ജസ്റ്റ് ഞാൻ ആ കരച്ചിലൊന്ന് കാണിക്കാം, ഭയങ്കര കരച്ചിലായിരുന്നു ഇവൻ്റെ. ചക്കരമുത്തേ, പൊന്നായി, പൊന്നായി കുഞ്ഞേ, സ്നൂപ്പി കുഞ്ഞേ, സ്നൂപ്പി എന്തിനാടാ കരയണേ? എടാ അമ്മയ്ക്കൊന്നുമില്ല. സ്നൂപ്പി, സ്നൂപ്പി, എടാ ചക്കടു, ചക്കരമുത്തേ, എന്നാടാ പറ്റിയേ? എടാ അമ്മയ്ക്ക് ഇപ്പൊ കുഞ്ഞ് പാടുകേട് വന്ന് ആശുപത്രി പോയതാട്ടോ. ഏ കേട്ടോ പൊന്നായി, പൊന്നായി കുഞ്ഞേ, സ്നൂപ്പി കുഞ്ഞേ, നീ ഇവിടെ കിടന്നോ. പിന്നെ ഇന്ന് രാവിലെ ഞാൻ വീട്ടിൽ, ഞാൻ ഇന്ന് അവിടെ ആയിരുന്നല്ലോ. അപ്പൊ ഇന്ന് രാവിലെ വീട്ടിൽ ഞാൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരനെ ഞാൻ അഴിച്ചു. അഴിച്ചപ്പോൾ സാധാരണ എന്നും അഴിക്കുമ്പോൾ ഇവൻ എന്നാ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ പുറത്തേക്ക് ഓടുക ചെയ്യുന്നത് കേട്ടോ. മീൻസ് നമ്മൾ ചെയിനിലാണ്, ചെയിൻ പുറത്തേക്ക് പോകാനായിട്ട് ഇവൻ വലിക്കും. പക്ഷേങ്കിൽ ഇന്ന് ഇവനെ അഴിച്ചപ്പോഴത്തേക്ക് ഇവൻ നേരെ എന്നാ ഇതെന്നറിയാം, വീടിനകത്തേക്ക് വന്നിട്ട് അകത്ത് കയറത്തില്ല. പക്ഷെ സിറ്റ് ഔട്ടിൻ്റെ അവിടുന്ന് വാതിലിൽ വന്നിട്ട് അവിടെ എല്ലാം നോക്കുക, അമ്മയും അച്ഛനെയും കാണാഞ്ഞിട്ട്. എന്നിട്ട് ഇവനാണെങ്കിൽ ജസ്റ്റ് ആ സോഫയുടെ അവിടെയൊക്കെ പോയി മണത്തൊക്കെ നോക്കുന്ന പോലെയൊക്കെ നോക്കിയിട്ട് തിരിച്ചു വന്നു. എനിക്ക് ഭയങ്കര സങ്കടം തോന്നിട്ടോ. അപ്പം ഞാൻ നമ്മുടെ വീട് പണി നടക്കുന്ന കണ്ടോ, ഇവിടെ കട്ടിളയൊക്കെ വെച്ചായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തു വെച്ച് ഒന്നും അപ്ലോഡ് ചെയ്തില്ല. അപ്പം അവിടെ ഞാനിങ്ങനെ ഇരിക്കുവാ ഇവൻ്റെ കൂടെ. എന്നാ പൊന്നെ, പൊന്നായി കുഞ്ഞേ, ചക്കരമുത്തേ, ഇവന് ഭയങ്കര ഗ്ലൂമി, ഭയങ്കര സങ്കടം. എന്നാടാ പൊന്നെ, അമ്മയ്ക്ക് പെട്ടെന്ന് കുറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് പോകാം കേട്ടോ. ഏ കേട്ടോ സ്നൂപ്പി കുഞ്ഞെ, എവിടെ കേൾക്കാൻ എല്ലുമായിട്ട് മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ എങ്ങനെ ചുമ്മാ ഒരു എല്ലും കഷ്ണം ഞാനൊരു കട അറിയണ കടയുണ്ടായിരുന്നു, അവിടെ നിന്ന് ജസ്റ്റ് വാങ്ങിച്ചു കൊടുത്തതാ. അവന് ടൈം പാസ്. ഇവിടെ അവന് ഭയങ്കര വിഷമാട്ടോ. ഇങ്ങനെ വണ്ടിയൊക്കെ കണ്ടില്ല, അതിലൂടെ പൊയ്ക്കൊണ്ടിരിപ്പുണ്ട്. അപ്പൊ ഇവിടെ മണ്ണൊക്കെ എടുത്ത് ആ ഒരു നമ്മുടെ വീടിനോട് ചേർന്നുള്ള ഒരു പൊസിഷനിൽ കൊണ്ട് കെട്ടിയേക്കുക. അപ്പൊ എന്തായാലും സത്യത്തില് നമ്മൾ വീട്ടിൽ താമസമാവണതിന് മുമ്പ് നമ്മള് ആദ്യമേ സ്നൂപ്പിയാ വന്നത് അല്ലേ? സ്നൂപ്പി, സ്നൂപ്പി കുഞ്ഞെ, ഈ വീട്ടിൽ ആദ്യം താമസിക്കാൻ വന്ന നീയല്ലേടാ പൊന്നായി, പൊന്നായി കുഞ്ഞേ. അയ്യോ, ഞാൻ എന്നിട്ട് ഇവനെ ഒരു സേഫ് ഇത് തോന്നാൻ വേണ്ടിട്ട് അമ്മയുടെ ഒരു പഴയ നൈറ്റി അവിടെ കിടന്ന് കഴുകി വെച്ചിരുന്ന, അപ്പൊ ഞാൻ ആ നൈറ്റി എടുത്തോണ്ട് വന്ന് അവിടെ ഇട്ട് കൊടുത്തു. കാരണം എന്താ വെച്ചാൽ അവനൊരു ഒരു തന്നെയാന്നൊരു ഫീല് തോന്നണ്ട. കാരണം ഈ പട്ടികൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് സ്മെല്ല്, നമ്മുടെ സ്മെല്ല് അറിയാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അത് അവിടെ കെട്ട ഇട്ടത് കൊണ്ടുണ്ടല്ലോ അവൻ അതിന്റെ മുകളിൽ കയറി അവൻ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അല്ലെങ്കിൽ ആദ്യം ഞാൻ ഈ തടി അടിച്ചിട്ട് അവനങ്ങ് ഒരു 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 എന്താ പറയാ വന്ന് കിടക്കാൻ ബുദ്ധിമുട്ട്. ഇപ്പൊ ഞാൻ ആ നൈറ്റിയെ കൊണ്ട് അതിൻ്റെ അകത്ത് കൊണ്ട് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരൻ, ഞാൻ നൈറ്റി എടുത്തോണ്ടാ വന്നത്, പർപ്പസിൽ ഞാൻ എടുത്തോണ്ടാ വന്നത്. അപ്പൊ അത് മടക്കി അവിടെ ഇട്ടപ്പോഴത്തേക്കും നമ്മുടെ സ്മെല്ല് അതിന് കിട്ടും എത്ര നാൾ കഴിഞ്ഞാലും.
അപ്പം അമ്മയ്ക്ക് എന്താ പറ്റിയത്, അമ്മയുടെ വിശേഷം എന്താന്നൊക്കെ പറയാട്ടോ. അമ്മയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ പെട്ടെന്ന് അമ്മയ്ക്ക് ഒരു വയ്യാഴിക വന്നു. ഞാൻ സ്കൂളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം എന്നോട് പറഞ്ഞു, എടാ പെട്ടെന്ന് വാ, എനിക്ക് അമ്മയെ ഒന്നും പറയാണ്ട് വെച്ചോണ്ടിങ്ങനെ ഇരിക്കും. കുഞ്ഞു വേദന ഉണ്ടെങ്കിൽ അത് വലിയ വേദനയാകാൻ വേണ്ടി വെച്ചോണ്ടിരിക്കും, എന്നിട്ടേ പറയത്തുള്ളൂ. ഒന്നാമത്തെ കാര്യം നമുക്ക് വീടിൻ്റെ പരിപാടികൾ കാര്യങ്ങളൊക്കെ പൈസയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയമുള്ള കാര്യം പറയാലോ. അപ്പം അതുകൊണ്ട് തന്നെ അമ്മ എന്ത് ചെയ്യും, ഒന്നും പറയത്തില്ല. പക്ഷെ അമ്മയ്ക്ക് നടക്കാൻ പറ്റാണ്ടായിപ്പോയി പെട്ടെന്ന്. ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താ വെച്ചാൽ അമ്മയ്ക്ക് കിടക്കാം, പക്ഷെ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റത്തില്ല. അപ്പം ആ ഒരു അവസ്ഥയിലേക്ക് അമ്മ മാറി. എന്താണ് വിഷ വിഷയം, എന്താണ് കാര്യങ്ങൾ എന്താണെന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളോട് ഞാൻ പറയാം. എന്തായാലും നമ്മൾ ഭയങ്കര ടെൻഷനിലാണ് കേട്ടോ. ഞാൻ കുറേ നാൾ മുമ്പ് നിങ്ങളോട് പറഞ്ഞില്ല അമ്മയ്ക്ക് അധികം സംസാരിക്കാൻ പറ്റത്തില്ല. നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ പലപ്പോഴും ഞാൻ പറയാറുണ്ട്, എല്ലാവരും പറയും, പലരും പറയാറുണ്ട് അമ്മയോട് സംസാരിക്കുക, അമ്മ സംസാരിക്കുന്ന പറയും. പക്ഷെ അമ്മയ്ക്ക് അങ്ങനെ സംസാരിക്കാനായിട്ട് ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അമ്മ സംസാരിക്കാതെ കൂടുതലും ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും, അയ്യോ എന്നാൽ പിന്നെ എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുന്നത്, വീഡിയോ ചെയ്യാതിരുന്നാൽ പോരെ എന്ന് വിചാരിക്കും. പക്ഷേങ്കിൽ ഉള്ള കാര്യം പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു വരുമാനമൊക്കെ ഇതിൻ്റെ അകത്ത് കിട്ടുന്നുണ്ട്. അച്ഛൻ്റെ അമ്മയുടെയും ഹോസ്പിറ്റൽ ചിലവുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഈ ഒരു ചാനലിൽ നിന്ന് കിട്ടുന്ന ചെറിയൊരു വരുമാനം ഉണ്ട്, എൻ്റെ ശമ്പളമുണ്ട്. അത് കൂടാണ്ട് തന്നെ എൻ്റെ ജോ എനിക്ക് ഞാൻ ജോലി ചെയ്യുന്ന പൈസയുണ്ട്. പക്ഷെ എങ്കിലും നമുക്കറിയാം ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ മുന്നോട്ട് പോകണം. ഹോസ്പിറ്റൽ കേസൊക്കെ വന്ന് എന്തോരം അച്ഛന് ന്യൂറോയുടെ പ്രശ്നങ്ങൾ, അമ്മയ്ക്ക് ഹാർട്ടിൻ്റെ എല്ലാം നല്ല എക്സ്പെൻസീവാണ് ജീവിത ചെലവുകളും അല്ലെങ്കിൽ മെഡിസിനൊക്കെ. അപ്പം അത് ചെറിയൊരു പൈസ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം അമ്മയ്ക്ക് അമ്മയാൽ കഴിയാവുന്ന രീതിയിൽ അമ്മയുടെ ചാനലിൽ അമ്മ വീഡിയോസ് അപ്ലോഡ് ചെയ്തിടുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ വലിയ കടബാധ്യതകളൊന്നും ഇല്ലാണ്ട് മുന്നോട്ട് പോകുന്നത്. വലിയ കാര്യമായിട്ടൊന്നും ഇല്ലെങ്കിലും ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അവർക്ക് മരുന്ന് വാങ്ങിക്കാനുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മുടെ യൂട്യൂബിൻ്റെ വരുമാനം എന്താണ്, എങ്ങനെയാണ് യൂട്യൂബിൻ്റെ കാര്യങ്ങൾ എന്നൊക്കെ പറയാം. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറയാം, നിങ്ങൾ ഹൗസ് വൈഫാണ് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ടാലൻ്റ് ഉണ്ട്, നിങ്ങൾ ഫ്രീ ടൈം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ആരായാലും ഒരു വീഡിയോ ചെയ്യുന്നത് അല്ലെങ്കിൽ ചാനൽ തുടങ്ങുന്നത് നല്ലതാണ് കേട്ടോ. കാരണം അതിൻ്റെ അകത്ത് ചെറിയൊരു വരുമാനം നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം. ഇതൊക്കെ നമ്മുടെ വഴികളാണ് കേട്ടോ. വഴികളല്ല, നമ്മുടെ വീടിൻ്റെ പിന്നാമ്പുറമാണ് ഈ കാണുന്നത്. ഈ ബാ മുകളിലേക്കൊക്കെ നോക്കിയേ, ഇവിടെയൊക്കെ വലിയ കാട് പ്രദേശം പോലത്തെ പ്രദേശം. ഹൈവേയുടെ സൈഡാണെങ്കിലും കണ്ടില്ലേ, ഇവിടെ അപ്പുറത്ത് താമസം ഇല്ലാത്തൊരു പറമ്പാണ്, അതുകൊണ്ടാണ് അങ്ങനെ കിടക്കുന്നത്. അപ്പൊ എനിക്ക് സ്നൂപ്പിയുടെ അടുത്ത് ഞാൻ ഭക്ഷണം കഴിച്ച് കഴിയണ വരെ ഞാൻ സ്നൂപ്പിയുടെ അടുത്ത് ഇരുന്ന്, കാരണം അവന് അവനെന്നും നമ്മുടെ മുന്നിലല്ലേ ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് അവന് പേടിയാവുമോ എന്നുള്ളൊരു ഭയങ്കര ടെൻഷൻ എനിക്ക് തന്നെ ആയി കഴിയുമ്പോൾ. വണ്ടിയൊക്കെ പോകുമ്പോൾ നോക്കുന്നുണ്ട് പുള്ളി. പിന്നെ അവിടെ ഫുൾ ടൈം അവൻ കുരയായിരുന്നു കേട്ടോ. ഇവിടെ വന്നപ്പോൾ കുരയ്ക്കുന്നുണ്ട് അവൻ കുറേ സമയം. ഇന്ന് ഞാൻ ഞാൻ ഈ ഇതൊക്കെ ഉണ്ടാക്കി ഉടനെ തന്നെ ഞാൻ ആ ഇതൊക്കെ വെച്ചിട്ട് ഇവനെ ഇവിടെ കൊണ്ട് കെട്ടിയിട്ട് ഞാൻ കല്ലേ വന്നിരുന്നു കേട്ടോ. ഇവൻ്റെ കൂടെ അവിടെ വന്നിരുന്നു ജസ്റ്റ്. അപ്പോൾ ഇവനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കതച്ച് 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 എന്നെ കാണിച്ചിട്ട് ഭയങ്കര സങ്കടം വിഷമിച്ചിട്ട് എൻ്റെ മടിയിലേക്ക് തല വെച്ച് കിടന്ന് കുറേ സമയം. എന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കി. എനിക്ക് ഭയങ്കര കരച്ചിൽ വന്നു പോയിട്ട് അന്നേരം സത്യം ഞാൻ കരഞ്ഞന്നേരം. എന്തായാലും അമ്മയുടെ അസുഖം പെട്ടെന്നൊന്ന് മാറി കുറഞ്ഞു വരട്ടെ.
എന്ന് ആഗ്രഹിക്കുകയാണ്. പിന്നെ ഞാനിപ്പോൾ ഈ വീഡിയോ ഇവനെ കാണിക്കാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവനെ നോക്കാനായിട്ട് ആരുമില്ല. ഇവനെ എങ്ങനെയെങ്കിലും കുറച്ച് ദിവസം ഇവിടെ ഇവർ ഭക്ഷണമൊക്കെ കൊടുക്കും, അല്ലെങ്കിൽ ഞാനാണെങ്കിലും എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം. ഇവിടെ ആകുമ്പോൾ അവിടുത്തെ വീട്ടിൽ വരെ ഇന്നും പോയിട്ട് വന്ന് കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഇവിടെ കൊണ്ട് ഇങ്ങനെ കെട്ടിയിരിക്കുന്നത്. തൊട്ടപ്പുറേ വീടുണ്ട്, അപ്പോൾ അവർ കൊണ്ട് ഫുഡൊക്കെ കൊടുക്കും എന്ന് പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ അമ്മയുടെ വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ, വിവരങ്ങളൊക്കെ പറയാം. നല്ല എല്ലാം പ്രാർത്ഥിക്കണതിന് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്ത് കേട്ടോ. കാരണം അമ്മ എത്രയും പെട്ടെന്ന് എഴുന്നേറ്റ് നിൽക്കാനായിട്ട് അമ്മയ്ക്ക് നിൽക്കാനാണ് ബുദ്ധിമുട്ട്, കിടക്കാണ്. അപ്പം ഡോക്ടർ രണ്ടാഴ്ച ബെഡ് റെസ്റ്റ് പറഞ്ഞേക്കുവാണ്. കിടന്നിടത്തുനിന്ന് എഴുന്നേക്കണ്ട, ജസ്റ്റ് ടോയ്ലറ്റിൽ പോകാനല്ല അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രം സ്റ്റെപ്പ് ഇറങ്ങരുത്, ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടാഴ്ച കൊണ്ട് അമ്മ റെസ്റ്റ് എടുക്കുമെന്ന് വിചാരിച്ചിരിക്കണം. അപ്പം ഇന്നൊക്കെ അമ്മയ്ക്ക് വേദനയ്ക്ക് ഇച്ചിരി കുറവുണ്ട് ചെറുതായിട്ട്. ഇനി അടുത്ത ദിവസം എം ആർ ഐ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സ്നൂപ്പി കുഞ്ഞേ, സ്നൂപ്പി കുഞ്ഞേ, ചക്കര മുത്തേ, അമ്മ എന്തിയടാ അമ്മ? സ്നൂപ്പി മോനെ, അമ്മ എന്തിയേ? അമ്മ എന്തിയേ പൊന്നെ? ഏ അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറയുകയാണ് കേട്ടോ എല്ലാവരോടും. ഓക്കെ.